നൈമിഷിക വനത്തിലെ യജ്ഞഭൂമിയിൽ ഉഗ്രശ്രവസ്സിനു ചുറ്റുമിരുന്ന മുനിമാരോട് അദ്ദേഹം സർപ്പസത്രത്തിൻ്റെയും ജനമേജയ രാജാവിൻ്റെയും കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനമേജയ രാജാവ് thakshashila കീഴടക്കി മന്ത്രിമാരോടുകൂടി ആസ്ഥാനത്തിൽ വാഴുന്ന കാലത്ത് ഉത്തങ്കൻ എന്ന മഹാമുനി അദ്ദേഹത്തെ കാണാനായി എത്തുന്നു. വലിയൊരു ഗൂഢ ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഉത്തങ്കൻ്റെ വരവ്. ആ രഹസ്യം പറയുന്നതിന് മുമ്പ് ഉത്തങ്കൻ്റെ ഗുരുവായ ആയോധധൗമ്യനെക്കുറിച്ച് പറയണം. aayodadhoumyan എന്ന മഹർഷി thakshashila യിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് വളരെ മിടുക്കരായ മൂന്ന് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഉപമന്യു, ആരുണി, വേദൻ. ഇതിൽ പാഞ്ചാലദേശക്കാരനായിരുന്ന ആരുണി ഗുരുവിൻ്റെ മുന്നിൽ സർവവും സമർപ്പിച്ച ശിഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഗുരുഭക്തി കേൾക്കുമ്പോൾ ആ കഥ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏവരും കരഞ്ഞു പോകും കേട്ടോ. എങ്ങനെയായിരിക്കണം ഒരു ശിഷ്യൻ എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ്. ഗുരു നൽകുന്ന കർമ്മങ്ങളൊക്കെ ആത്മസമർപ്പണത്തോടു കൂടിയാണ് ആരുണി ചെയ്തിരുന്നത്. ആശ്രമത്തിൽ ഗോശാലയുണ്ട്, വയലേലകളുണ്ട്, പച്ചക്കറിത്തോട്ടം, അങ്ങനെ എല്ലാമുണ്ട്. ഈ അന്തേവാസികളാണ്, ശിഷ്യന്മാരാണെല്ലാം പരിപാലിച്ചു വരുന്നത്. ഒരു ദിവസം ഒരു കോരിച്ചൊരിയുന്ന മഴയുള്ള ദിവസം നെൽപ്പാടത്ത് വെള്ളം തടഞ്ഞു നിർത്തുന്നതിന് വരമ്പ് കെട്ടി ഉറപ്പിക്കാനായിട്ട് ഗുരു ആരുണിയെ ഏൽപ്പിക്കുന്നു. ആരുണി ചെന്ന് നോക്കുമ്പോൾ വരമ്പിൻ്റെ ഒരു വശം പൊട്ടി വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുറേ മണ്ണും ചെളിയും തടക്കഷ്ണങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ചിറയുടെ വരമ്പ് കെട്ടാൻ അദ്ദേഹം ശ്രമിക്കുന്നു. ഒന്നും നടക്കുന്നില്ല. ഗുരുവിൻ്റെ ആജ്ഞയല്ലേ, അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും? ആ സ്ഥാനത്ത്, വരമ്പിൻ്റെ സ്ഥാനത്ത് കയറി അങ്ങ് കിടക്കും. അങ്ങനെ വെള്ളത്തിൻ്റെ ഒഴുക്ക് നിർത്തും. നേരെ പുരട്ടി ആരുണിയെ കാണുന്നില്ല. അടുത്ത ദിവസവും അടുത്ത ദിവസവും ആരുണിയെ കാണുന്നില്ല. അന്വേഷിക്കാൻ തുടങ്ങി. അന്നേരം ശിഷ്യന്മാർ പറയും, വരമ്പ് കെട്ടാനായിട്ട് പാടത്തേക്ക് അങ്ങ് വിട്ടതല്ലേ. ആശങ്കയോടുകൂടി ഗുരു പാടത്തേക്ക് തെരഞ്ഞ് ശിഷ്യനെ തെരഞ്ഞ് വരികയാണ്. കുറേ വിളിച്ചു, ഉണ്ണി, ആരുണി എവിടെയാണ്? അന്നേരം തണുത്തു വിറയ്ക്കുന്ന ശരീരത്തോടുകൂടി ചേറും ചെളിയും നിറഞ്ഞ പാടവരമ്പിൽ കിടന്നിരുന്ന ആരുണി ഗുരുവിൻ്റെ ശബ്ദം കേട്ട് എഴുന്നേറ്റ് വരികയാണ്. വെള്ളത്തിൻ്റെ ഗതി തടയാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ വരമ്പിൽ കിടക്കുകയായിരുന്നു ഗുരു, അങ്ങ് വിളിച്ചപ്പോൾ ഞാനിതാ വരമ്പ് പിളർന്ന് വന്നിരിക്കുകയാണ് എന്ന് പറയും. അണപൊട്ടി ഒഴുകുന്ന ശിഷ്യൻ്റെ ഗുരുഭക്തി കണ്ട aayodadhoumyan വാത്സല്യപൂർവം ആശ്ലേഷിക്കുകയും എന്ത് ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും ഹോമിക്കുന്നതും തപസ്സനുഷ്ഠിക്കുന്നതും ദാനം ചെയ്യുന്നത് പോലും ആത്മസമർപ്പണത്തോടുകൂടി ചെയ്യണമെന്നാണല്ലോ പറയുക. അപ്പോഴാണ് കർമ്മഫലം നമുക്ക് ഭഗവാന്റെ പ്രസാദമായി കിട്ടുക, നമ്മുടെ കർമ്മം ലക്ഷ്യത്തിലേക്ക് എത്തുക.
അങ്ങനെ ഈശ്വരാർപ്പണമായി ചെയ്യുന്ന ഒരു കുഞ്ഞിനെയാണല്ലോ എനിക്ക് ശിഷ്യനായി കിട്ടിയത്. ഗുരുഹിതം പാലിച്ച നിനക്ക് എല്ലാവിധ ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് ഗുരുനാഥൻ. വേദധർമ്മശാസ്ത്രങ്ങളെല്ലാം നിന്നിൽ പ്രകാശിക്കട്ടെ. അഹന്ത വെടിഞ്ഞുള്ള നിന്റെ ഈ സമർപ്പണം ഭൂമിയുള്ള കാലത്തോളം വാഴ്ത്തപ്പെടട്ടെ. വരമ്പ് പിളർന്ന് എഴുന്നേറ്റതിനാൽ നിനക്ക് udhalakan എന്ന പേരിൽ നീ പ്രസിദ്ധനാവും എന്ന് പറയും. ഉദ്ധാലം എന്നാൽ സർവ്വവ്യാധികളെയും പിളർക്കുന്നത് എന്നാണ് അർത്ഥം. സമർപ്പണവും ഗുരുകൃപയും കൊണ്ട് സർവ്വവിഷമങ്ങളെയും പിളർന്ന് ലക്ഷ്യത്തിനെത്താൻ നിനക്ക് സാധിക്കട്ടെ എന്നാണ് ഗുരുനാഥൻ aayodadhoumyan അരുണിയെ അനുഗ്രഹിക്കുന്നത്. ഗുരുനാഥൻ്റെ അനുഗ്രഹം സത്യം പ്രതി സംഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തർക്കശാസ്ത്രത്തിൽ അതിനിപുണനാണ്. സരസ്വതി ദേവിയെ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷയാക്കി ഉപാസിക്കുകയും ചെയ്ത ശ്വേതകേതുവിൻ്റെ കഥയറിയാലോ. അത് ഉദ്ധാലകൻ്റെ പുത്രനാണ്. ഉദ്ധാലകൻ്റെ വത്സല ശിഷ്യനും ഗുരുപുത്രിയെ വിവാഹം ചെയ്തവനുമായ കഹോടമുനിക്ക് ജനിച്ച അഷ്ടാവക്രൻ്റെ കഥ എല്ലാവർക്കും അറിയാലോ. തർക്കശാസ്ത്രത്തിലും അദ്ദേഹവും വളരെ പ്രസിദ്ധനായിരുന്നു. ഗുരുവിൻ്റെ പൂർണ്ണ അനുഗ്രഹമുണ്ടെങ്കിൽ പിന്നിൽ നമ്മിൽ വിളങ്ങുക ഗുരുവിൻ്റെ ചൈതന്യമാണ്. അത് നമ്മൾക്ക് ഉദ്ധാലകനിലൂടെ കാണാൻ സാധിക്കും. അമ്മ പറയും, ഗുരുവിൻ്റെ അനുഗ്രഹം ഗുരുവിൻ്റെ ക്ഷമയുമാണ് ശിഷ്യൻ്റെ രക്ഷ എന്ന്. ശേഷം അടുത്തതിൽ നന്ദി, നമസ്കാരം.